ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. രണ്ട് തിമോത്തിയോസ് രണ്ടാം അധ്യായം. ഒരു വലിയ വീട്ടിൽ പൊന്നും വെള്ളിയും കൊണ്ടുള്ള സാമാനങ്ങൾ മാത്രമല്ല, മരവും മണ്ണും കൊണ്ടുള്ളവയും ഉണ്ട്. ചിലത് മാന്യകാര്യത്തിനും ചിലത് ഹീനകാര്യത്തിനും ഉപയോഗിക്കുന്നു. ഇവയെ വിട്ടകന്ന് തന്നെത്താൻ വെടിപ്പാക്കുന്നവൻ വിശുദ്ധവും ഉടമസ്ഥന് ഉപയോഗവുമായി നല്ല വേലയ്ക്കൊക്കെയും ഒരുങ്ങിയിരിക്കുന്ന മാനപാത്രം ആയിരിക്കും. ഈ വേദഭാഗത്ത് പൗലോസ് തിമോത്തിയോസിന് ഒരു ഉജ്ജ്വലമായ ചിത്രം വരച്ചു കാട്ടുകയാണ്. എല്ലാത്തരം പാത്രങ്ങളും നിറഞ്ഞ ഒരു വലിയ വീട്. ചിലത് സൗന്ദര്യത്താൽ തിളങ്ങുന്നതും സ്വർണവും വെള്ളിയും കൊണ്ട് നിർമ്മിച്ചതുമാണ്. അത് മാന്യമായ ഉപയോഗത്തിനായി വേർതിരിച്ചു വച്ചിരിക്കുന്നതാണ്. മറ്റുള്ളവ സാധാരണ ഉപയോഗത്തിനോ മലിനമായ ആവശ്യങ്ങൾക്കോ വേണ്ടിയോ ഉപയോഗിക്കുവാൻ മരവും കളിമണ്ണും കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നവയാണ്. രണ്ടും ഒരേ വീട്ടിൽ തന്നെയുള്ള പാത്രങ്ങളാണ്. പക്ഷേ അവയുടെ ഉപയോഗക്ഷമത അവയുടെ വിശുദ്ധിയെ ആശ്രയിച്ചാണിരിക്കുന്നത്. ഈ ആത്മീയ ദൃഷ്ടാന്തത്തിൽ വലിയ വീട് വിശ്വാസികളുടെ സമൂഹത്തെയും പാത്രങ്ങൾ നമ്മളിൽ ഓരോരുത്തരെയും പ്രതിനിധീകരിക്കുന്നതാണ്. ലോകത്തിലെ ദൃശ്യമായ സഭയിൽ വിവിധ തരത്തിലുള്ള ആളുകളുണ്ട്. ചിലർ കർത്താവിനുള്ളവരാണ്. അവർ ആരാണെന്ന് കർത്താവിനറിയാം. എന്നാൽ ചിലർ കർത്താവിനുള്ളവരല്ല. അവരെയും കർത്താവിന് നല്ലതുപോലെ അറിയാം. മത്തായി പതിമൂന്നാം അധ്യായം. മറ്റൊരുപമ അവൻ അവരോട് പറഞ്ഞു. ഒരുവൻ വയലിൽ നല്ല വിത്ത് വിതയ്ക്കുന്നതിനോട് സ്വർഗരാജ്യത്തെ ഉപമിപ്പിക്കാം. ആളുകൾ ഉറക്കമായപ്പോൾ അവന്റെ ശത്രു വന്ന് ഗോതമ്പിനിടയിൽ കള വിതച്ചിട്ട് കടന്നു കളഞ്ഞു.
ചെടികൾ വളർന്ന് കതിരായപ്പോൾ കളകളും പ്രത്യക്ഷപ്പെട്ടു. വേലക്കാർ ചെന്ന് വീട്ടുടമസ്ഥനോട് ചോദിച്ചു, യജമാനനെ, നീ വയലിൽ നല്ല വിത്തല്ലേ വിതച്ചത്? പിന്നെ കളകളുണ്ടായത് എവിടെ നിന്നാണ്? അവൻ പറഞ്ഞു, ശത്രുവാണ് ഇത് ചെയ്തത്. വയലിലെ കളയും ഗോതമ്പും പോലെ സഭയിലും ദൈവഹിതം അനുസരിച്ച് ജീവിക്കുന്നവരും ലോകത്തിന് അനുരൂപപ്പെട്ട് ദൈവത്തെ മറന്ന് ജീവിക്കുന്നവരും ഉണ്ട്. നമ്മളെല്ലാവരും അഭിമാനപാത്രമായിരിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതിന് തിരുവചന പ്രമാണങ്ങൾ നമ്മുടെ ജീവിത ശൈലി ആക്കണം. അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ നാം ദോഷത്തിന് അടിമപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലാണെന്നാണ് നമ്മുടെ കർത്താവ് നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. മത്തായി ഏഴാം അധ്യായം. കർത്താവേ കർത്താവേ എന്ന് എന്നോട് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. അന്ന് പലരും എന്നോട് ചോദിക്കും, കർത്താവേ കർത്താവേ, ഞങ്ങൾ നിന്റെ നാമത്തിൽ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലേ? അപ്പോൾ ഞാൻ അവരോട് പറയും, നിങ്ങളെ ഞാൻ ഒരു നാളും അറിഞ്ഞിട്ടില്ല. അനീതി പ്രവർത്തിക്കുന്നവരെ, നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുവിൻ. ഓരോ വിശ്വാസിയും ദൈവത്തിൻ്റെ ശ്രേഷ്ഠ നിയോഗങ്ങൾക്കായി ഉപയോഗിക്കുവാൻ കൊള്ളാവുന്ന വിശുദ്ധ പാത്രമായിരിക്കണമെന്ന് സ്വർഗസ്ഥ പിതാവ് ആഗ്രഹിക്കുന്നു. അതിന് ലോകത്തിന് അനുരൂപപ്പെടാതെയും ഹൃദയങ്ങളെ മലിനമാക്കുന്ന വ്യാജ പഠിപ്പിക്കലുകളിൽ നിന്നും പാപത്തിൽ നിന്നും അകന്നു നിൽക്കുവാൻ ശ്രദ്ധിക്കണം. ജാഗ്രതയുള്ളവരായിരിക്കണം. ഹൃദയപാത്രം വിശുദ്ധിയോടെ സൂക്ഷിക്കണം. ഒരു പാത്രം ഏത് മെറ്റീരിയൽ കൊണ്ട് പണിയണമെന്ന് തീരുമാനിക്കുന്നത് അത് ഉണ്ടാക്കുന്നവനാണ്.
നമ്മളൊക്കെ ദൈവകരങ്ങളിൽ സൃഷ്ടിക്കപ്പെട്ട് ദൈവ ചൈതന്യം നിറയ്ക്കപ്പെട്ട മൺപാത്രങ്ങളാണ്. ദൈവാത്മാവ് വസിക്കുന്ന മൺകൂടാരമായ നമ്മെ വിശുദ്ധമായി സൂക്ഷിക്കണമെന്നാണ് നമ്മുടെ സൃഷ്ടാവിൻ്റെ നമ്മളെപ്പറ്റിയുള്ള ആഗ്രഹം. ബാഹ്യരൂപത്തെയല്ല, ആന്തരിക ഒരുക്കത്തെയും വിശുദ്ധിയെയുമാണ് നമ്മുടെ കർത്താവ് എപ്പോഴും ശ്രദ്ധിക്കുന്നതും നോക്കുന്നതും. അനുതാപം, വിനയം, അനുസരണം എന്നിവയാൽ ശുദ്ധീകരിക്കപ്പെട്ട ഒരു ഹൃദയം ദൈവത്തിൻ്റെ കൈകളിലെ അനുയോജ്യമായ ഉപകരണമായി തീരും. ദൈവവചനത്തിലൂടെയും തിരുരക്തത്തിലൂടെയും നമ്മെ ശുദ്ധീകരിക്കുവാൻ നാം ദൈവാത്മാവിനെ അനുവദിക്കുമ്പോൾ നമ്മൾ യോഗ്യതയുള്ള പാത്രങ്ങളായി തീരുന്നു. ദൈവനിയോഗം മാലാഖയിൽ നിന്ന് കേട്ടപ്പോൾ താഴ്മയോടും ആത്മസമർപ്പണത്തോടും മറിയം പറഞ്ഞു, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. അപ്പോൾ അവൾ ചരിത്രത്തിലെ ഏറ്റവും വലിയ നിയോഗത്തിനായുള്ള വിശുദ്ധ പാത്രമായി, കൃപ നിറഞ്ഞവളായി തീർന്നു. ദൈവം ഇപ്പോഴും തൻ്റെ മഹത്വം വെളിപ്പെടുത്തുവാൻ കഴിയുന്ന ഇതുപോലുള്ള ശുദ്ധവും മനസ്സൊരുക്കമുള്ളതുമായ ഹൃദയങ്ങളെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ദൈവനിയോഗത്തിനും ഉപയോഗക്ഷമതയ്ക്കും തടസ്സമുണ്ടാക്കുന്ന മനോഭാവങ്ങളോ ശീലങ്ങളോ ബന്ധങ്ങളോ ഇപ്പോൾ നമ്മളിലുണ്ടോ എന്ന് ദിനംതോറും നമ്മൾ ആത്മപരിശോധന നടത്തേണ്ടതുണ്ട്. എപ്പോഴും നമ്മൾ ഓർമ്മിക്കണം, വിശുദ്ധി എന്നത് പൂർണ്ണതയല്ല. അത് പലപ്പോഴും പാപലോകത്ത് നമുക്ക് അസാധ്യമായിരിക്കാം. ദൈവീക നിയോഗത്തിനായി നമ്മുടെ ആത്മ ശരീര മനസ്സുകളെ ക്രിസ്തുവിൻ്റെ രക്തത്താൽ വിശുദ്ധീകരിക്കുവാൻ അനുദിനം അപേക്ഷിച്ച് സമർപ്പിക്കുന്നത് വിശുദ്ധീകരണത്തിൻ്റെ വഴിയാണ്.
ഈ വഴിയാണ് നമ്മൾ ദിവസവും നടക്കേണ്ടത്. കർത്താവേ, അങ്ങയുടെ തിരുനാമത്തിന് കളങ്കമുണ്ടാക്കുന്ന എല്ലാ പാപ സ്വഭാവങ്ങളിൽ നിന്നും എന്നെ കഴുകി ശുദ്ധീകരിക്കണമേ. വിശുദ്ധവും ഉപയോഗപ്രദവും യോഗ്യതയുമുള്ള ഒരു ബഹുമാനപാത്രമായി നാഥ എന്നെ രൂപാന്തരപ്പെടുത്തണമേ. എൻ്റെ ജീവിതം അങ്ങയ്ക്ക് മഹത്വം കരേറ്റുന്നതും സാക്ഷ്യമുള്ളതും ആയിരിക്കുവാൻ നാഥ ഞങ്ങളെ സഹായിക്കണമേ. യേശു കർത്താവിൻ്റെ വിസ്മയ നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപയോടെ കേൾക്കണമേ. ആമേൻ. ശുഭാശംസകളോടെ എ പി ജോർജച്ചൻ.